നമുക്കിടയിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതും എന്നാൽ ഏറ്റവും കൂടുതൽ തെറ്റായ രീതിയിൽ ചികിത്സിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു പരിക്കാണ് കാലിൻ്റെ ഉളുക്ക് അഥവാ ankle sprain. നമ്മൾ നടക്കുമ്പം അല്ലെങ്കിൽ വ്യായാമത്തിൽ ഏർപ്പെടുമ്പം നിരപ്പല്ലാത്ത സ്ഥലത്ത് നിന്ന് കാല് തെന്നിപ്പോകുമ്പം എല്ലാം കാൽപാദം ഉള്ളോട്ട് മടങ്ങി പോവുകയും ഇത് കാരണം കാൽപാദത്തിലെ പേശികൾക്ക് വലിവ് സംഭവിച്ചിട്ടുമാണ് ഈ പരിക്ക് ഉണ്ടാവുന്നത്. ഈ പരിക്ക് പറ്റിയ ഭാഗത്ത് വീക്കം, വേദന, കാലുകുത്തി നടക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടൽ എന്നീ ലക്ഷണങ്ങളാണ് തുടക്കത്തിൽ കണ്ടുവരുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ പരിക്കിനുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് തുണിയിൽ കുറച്ച് ഐസ് എടുത്തിട്ട് ആ വീക്കം വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഐസ് നീക്കിയതിന് ശേഷം ഈ കാണിച്ചിരിക്കുന്ന രീതിയിലൊരു ബാൻഡേജ് വെച്ച് കെട്ടി കാലുയർത്തി അനക്കാതെ വെക്കുകയാണ് വേണ്ടത്. പരിക്കിൻ്റെ തീവ്രതയെ ആസ്പദമാക്കി ഒന്ന് മുതൽ മൂന്ന് വരെ എന്നുള്ള രീതിയിൽ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് തീവ്രത കുറഞ്ഞതൊന്നും തീവ്രത കൂടിയത് മൂന്നും എന്നുള്ള രീതിയിൽ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രേഡിനെ അവലംബിച്ചുകൊണ്ടാണ് നമ്മൾ ചികിത്സയ്ക്ക് തയ്യാറെടുക്കേണ്ടത്. അല്ലാതെ എല്ലാ ആങ്കിൾ സ്പ്രെയിനും ഒരേ ചികിത്സയല്ല. തീവ്രത കുറഞ്ഞ ആങ്കിൾ സ്പ്രെയിനിന് പ്ലാസ്റ്ററിങ് മുതലും തീവ്രത കൂടിയ ആങ്കിൾ സ്പ്രെയിനിന് സർജറി വരെയുള്ള ചികിത്സാ രീതികളുണ്ട്. ഈ ചികിത്സാ രീതികൾ കൃത്യമായി മനസ്സിലാക്കി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊരു അസ്ഥിരോഗ വിദഗ്ധന്റെ സഹായം തേടേണ്ടത്. Thank you.